അബുദാബിയിൽ ക്രൂയിസ് കൺട്രോൾ തകരാറിലായി നിയന്ത്രണം വിട്ട വാഹനത്തെ പോലീസ് ഇടപെട്ട് സാഹസികമായി നിയന്ത്രണത്തിലാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കഴിഞ്ഞ രാത്രി അബുദാബിയിലെ ഷഹാമയിലാണ് വാഹനം നിയന്ത്രണം വിട്ട് കുതിച്ചത്.
أوكي تمام. أروح يمين؟
അപകടത്തിലായ വാഹനത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞ ഉദ്വേഗം നിറഞ്ഞ രംഗങ്ങളാണിത്.
ما بيطلع لي ارباق أو شيء؟ دعمت عمي، اللواح ما يخليني أشوف شيء.
ആക്സിലേറ്റർ നൽകാതെ നിശ്ചിത വേഗത്തിൽ വാഹനം മുന്നോട്ടു പോകുന്ന സംവിധാനമാണ് ക്രൂയിസ് കൺട്രോൾ. സാധാരണ നിലയിൽ ബ്രേക്ക് ചവിട്ടിയാൽ വേഗത ഡ്രൈവറുടെ നിയന്ത്രണത്തിലേക്ക് തിരിച്ചു വരണം. ഇത് തകരാറിലായി നിയന്ത്രിക്കാൻ കഴിയാതെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഡ്രൈവർ പോലീസിന്റെ അടിയന്തര സഹായം തേടുകയായിരുന്നു. കുതിച്ചെത്തിയ പോലീസ് വാഹനങ്ങൾ ആദ്യം വാഹനത്തിനു ചുറ്റും സംരക്ഷണ വലയം തീർത്തു. നിയന്ത്രണം വിട്ട വാഹനത്തിലെ ഡ്രൈവറുമായി ആശയവിനിമയം നടത്തി. നിയന്ത്രണം വിട്ട വാഹനത്തിന് മുന്നിൽ കയറിയ പോലീസ് വാഹനം സുരക്ഷിതമായ ആഘാതത്തിൽ വാഹനം ഇടിച്ചു നിർത്താൻ അവസരം നൽകുകയായിരുന്നു. ഇതോടെ വേഗത കുറഞ്ഞ വാഹനത്തിലെ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാൻ പോലീസിന് കഴിഞ്ഞു. ക്രൂയിസ് കൺട്രോൾ നഷ്ടപ്പെട്ടാൽ പരിഭ്രാന്തരാകരുതെന്നും വേഗത കുറയ്ക്കാൻ എന്തൊക്കെ ശാസ്ത്രീയ നടപടികൾ സ്വീകരിക്കാമെന്നും വിശദീകരിക്കുന്ന വീഡിയോ പോലീസ് പുറത്തിറക്കി.
دعمت عمي، اللواح ما يخليني أشوف شيء. ما وقف ما وقف عمي، بس زاد السرعة، وصل واحد وثمانين. لا بس بدا يخف عندي الحين لين خمسة وستين، وصل ستين.
Media one, Abu Dhabi.